ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഇങ്ങനെ വീടെടുക്കാൻ വരുന്നു. ഏതായാലും നോക്കട്ടെ. ഇപ്പോൾ നിങ്ങളുടെ എനർജി, നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി, നിങ്ങളുടെ ഇടയിൽ നിന്ന് പോകുന്ന ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, തന്നെ അത് മാറ്റമുണ്ടാവുമോ, മുന്നോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ ചോദിക്കാം. ഒരു ഓവറോൾ എനർജി എങ്ങനെയാണെന്നൊക്കെ ചോദിക്കാം. അപ്പോൾ നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ എനർജി, നിങ്ങൾ വളരെയധികം വൈകാരികമായിട്ട് നിൽക്കുകയാണ്. ഒരു തീരുമാനം എടുക്കാതെ വളരെയധികം ഒരു എന്താ പറയുക, ഒന്നും തീരുമാനിക്കാതെ ഒന്നും പറ്റാതെ നിങ്ങൾ മുന്നോട്ട് പോകാതെ നിന്നെടുത്ത് നിൽക്കുകയാണ്. യാതൊരു തീരുമാനവും ഇപ്പോൾ തൽക്കാലം എടുക്കുന്നില്ല. അങ്ങനെ നിൽക്കുന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണെന്ന് നോക്കട്ടെ. നിങ്ങളുടെ പേഴ്സൻ്റെ energy wow, queen of wands ആണ്. അദ്ദേഹം വളരെയധികം ഒരു മജീഷ്യനെ പോലെ, അതായത് നല്ലൊരു ഉറച്ച തീരുമാനത്തോടെ ഇരിക്കുക നല്ലൊരു സിറ്റുവേഷനാണ്. ആ മഞ്ഞ വസ്ത്രം അദ്ദേഹത്തിൻ്റെ പുരോഗതിയെ കാണിക്കുന്നുണ്ട്. വെള്ള വസ്ത്രം ഉണ്ട്, അതൊരു പരിശുദ്ധിയെ കാണിക്കുന്നു. പിന്നെ കയ്യിലൊരു വാണ്ടുണ്ട്, അത് അഭിനിവേശത്തെ കാണിക്കുന്നു. പിന്നെ കൂടെ ഒരു പൂവുണ്ട്, അതും അദ്ദേഹത്തിൻ്റെ വിജയത്തെ കാണിക്കുന്നു. ഫ്രണ്ടിലിരിക്കുന്ന ഒരു പൂച്ച, അത് അദ്ദേഹത്തിൻ്റെ ഒരു മാനിഫെസ്റ്റേഷനാണ്, മാജിക്കായിട്ട് കാണിക്കുന്നു. ഏതായാലും ആ വ്യക്തി നല്ലൊരു അവസ്ഥയിലാണ് ഇപ്പോൾ, നിങ്ങളുടെ പേഴ്സൺ നല്ലൊരു അവസ്ഥയിലാണ് ഇപ്പോൾ കഴിയുന്നത്. നിങ്ങളുടെ ഇടയിലുള്ള കറണ്ട് എനർജി എന്താണ് എന്ന് ചോദിക്കാം. അപ്പോൾ നിങ്ങളുടെ ഇടയിലുള്ള current energy ace of swords ആണ്. ഏസ് ഓഫ് സോൾട്സ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളങ്ങനെ നിൽക്കുന്നെങ്കിലും നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും ഒരുമിച്ച് പോകാനുള്ളൊരു തീരുമാനം നിങ്ങളായിക്കൊണ്ട് എടുക്കുന്നുണ്ട്. നിങ്ങൾക്കതിന് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതായത് ഒരു പുതിയ തുടക്കം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും ആഗ്രഹിക്കുന്നു പുതിയ തുടക്കം. അപ്പോൾ അങ്ങനെ ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ നിയർ ഫ്യൂച്ചർ എന്താണെന്ന് നമുക്ക് ചോദിക്കാം. നിയർ ഫ്യൂച്ചർ തൽക്കാലം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും പെട്ടെന്നെങ്ങും ഒരു തീരുമാനം എടുക്കാൻ ചാൻസ് ഇല്ല. അദ്ദേഹം തിരിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. കിങ് ഓഫ് വൺസ് ആണ്. എന്തായാലും ഉറച്ചു തന്നെയാണ് ഇരിക്കുന്നത്. തൽക്കാലം ഇപ്പോൾ ഒരു തീരുമാനം എടുക്കത്തില്ല. നിങ്ങളുടെ ഇടയിലേക്ക് ഒരു മൂന്ന് മാസത്തിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ പുരോഗതി ഉണ്ടാകുന്നതാണ്, അതാണ് കാണിക്കുന്നത്. ഉടനെയൊന്നും ഒരു തീരുമാനം വരാൻ ചാൻസ് ഇല്ല. ഒരു 3 മാസം സമയം പിടിക്കും. പിന്നെ നിങ്ങളുടെ ഓവറോൾ എനർജി നിങ്ങളുടെ എന്താണെന്ന് നോക്കാം. നിങ്ങളുടേത് മാത്രം ഓവറോൾ എനർജി എന്താണെന്ന് നോക്കാം. ഇത് സ്റ്റാറാണ്. സ്റ്റാർ എന്ന് പറഞ്ഞാൽ ഒരു മേജർ അർക്കാന കാർഡാണ്. ഇത് നിങ്ങളുടെ പ്രതീക്ഷയെ കാണിക്കുന്നു. നിങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്. പിന്നെ നിങ്ങളിപ്പോൾ നന്നായിട്ട് ഈശ്വരനെ വിശ്വസിക്കുന്നുണ്ട്, പ്രാർത്ഥന ചെയ്യുന്നുണ്ട്, മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്, ഒരു നല്ല ഒരു നിലയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ സ്പിരിച്വൽ വേയിലൂടെ പോകുന്ന വ്യക്തിയാണ്. നിങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്, അത് നല്ലതാണ്. അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. അപ്പോൾ ഇത് ഇന്നത്തെ അവസ്ഥയാണ്. ഇപ്പം നിങ്ങളെന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഓണമല്ലേ, ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങളുടെ സാമ്പത്തികം നോക്കാം. അപ്പോൾ നിങ്ങളുടെ സാമ്പത്തിക അവസ്ഥ എന്താണെന്ന് ചോദിക്കട്ടെ. ഇപ്പോൾ നിങ്ങളുടെ സാമ്പത്തികം എന്താണ്?
കിങ് ഓഫ് സോഡാണ്. വളരെ കുഴപ്പമില്ല. നിങ്ങളുടെ സാമ്പത്തിക അവസ്ഥയും വളരെ മോശമില്ലാത്ത അവസ്ഥയിൽ നിങ്ങൾ പോകുന്നുണ്ട്. നല്ലൊരു സാമ്പത്തിക അവസ്ഥ തന്നെയാണ്. നിങ്ങളുടെ ഹെൽത്ത് വൈസ് വളരെ കുഴപ്പമില്ല. നിങ്ങൾ നല്ലൊരു ഹെൽത്ത് വൈസ് നിങ്ങൾ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. നല്ലൊരു ഹെൽത്ത് നിങ്ങൾക്കുള്ളത്. നിങ്ങളുടെ പേഴ്സൻ്റെ ഹെൽത്ത് എങ്ങനെ നോക്കാം, അതറിയണ്ടേ? അതും കുഴപ്പമില്ല. പേജ് ഓഫ് വാൻഡ്സ് ആണ്. നോക്കൂ, നിങ്ങൾ രണ്ടുപേരുടെ നോക്കിയേ. നിങ്ങളുടെ ഹെൽത്ത് പേജ് ഓഫ് കപ്പാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ ഇതും പേജ് ഓഫ് വാൻഡ്സാണ്. അപ്പോൾ രണ്ടുപേരുടെയും ആരോഗ്യം വളരെ കുഴപ്പമില്ല, നല്ല തന്നെയാണ്. പിന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്നറിയാൻ നിങ്ങൾ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് അതുകൂടെ നോക്കാം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് രാത്രികാലങ്ങളിൽ ചിന്തിക്കുന്നുണ്ടോ? രാത്രികാലങ്ങളിൽ അദ്ദേഹം നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ തൽക്കാലം ചിന്തിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉള്ളത് ഡിസീവ്, അതായത് ചതിച്ച കാര്യങ്ങളാണ്. അദ്ദേഹം നിങ്ങളെ ചതിച്ച് മുന്നേറിപ്പോയി. ആ ഒരു തീരുമാനം, ആ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോഴിരിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കൊന്നുമില്ല. പക്ഷേ എന്നാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പിന്നീടൊരു നല്ലൊരു സിറ്റുവേഷൻ, അതായത് ഒരു നിങ്ങളുണ്ടോ ഇത് ആദ്യം കെട്ടിയതാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിലൊരു റീയൂണിയൻ ഉണ്ടാകും. അതൊരു 3 മാസം പിടിക്കും. ഈ 3 മാസത്തിനുള്ളിൽ നിങ്ങളുടെ റീയൂണിയൻ നടക്കുമെന്നാണ് കാർഡ് പറയുന്നത്. അപ്പോൾ അതുവരെ ഇപ്പോൾ തീരുമാനങ്ങളൊന്നുമില്ല. നിങ്ങളുടെ പേഴ്സൺ ഉറച്ച തീരുമാനത്തിരിക്കുന്നു. ഇപ്പോൾ നല്ല സിറ്റുവേഷനിൽ അദ്ദേഹം പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരും. അത് നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിൽ നിങ്ങളിലേക്ക് യൂണിവേഴ്സ് തിരിച്ചു കൊണ്ടെത്തിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം, നാളത്തെ എനർജി എന്താണെന്ന് നോക്കാം. അതായത് എപ്പോഴും ചിന്താഗതികൾ മാറിക്കൊണ്ടിരിക്കുകയല്ലേ. നമ്മുടെ എനർജി ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 10 മിനിറ്റ് മുമ്പുള്ള എനർജിയാണ് ഇപ്പോൾ കാണുന്നത്. നമ്മൾ ഒരു കാര്യത്തിന് എന്തെല്ലാം തീരുമാനങ്ങൾ മാറി മറിച്ചെടുക്കുന്നു. അപ്പോൾ ഇതാ കാണുന്നത്. പിന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെപ്പോഴും സ്വയം പ്രൊട്ടക്റ്റഡ് ആയിരിക്കുക എന്നുള്ളതാണ്. പ്രൊട്ടക്റ്റഡ് എന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ മെഡിറ്റേഷൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നന്നായിട്ടിരിക്കുക. രാവിലെയോ രാത്രിയോ ഏതെങ്കിലും ഒരു സമയത്ത് നന്നായിട്ടിരിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് സ്വയം രണ്ടോ മൂന്നോ ബ്രീത്തൊക്കെ എടുത്തിട്ട്, ബ്രീത്ത് എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഷോൾഡർ അല്ലെങ്കിൽ നിങ്ങളുടെ വയറ്റിൽ നിന്നിങ്ങനെ ബ്രീത്ത് മുകളിലേക്ക് വരുന്നതും പുറത്തേക്ക് പോകുന്നതും തീർത്തും അനുഭവിച്ചറിയുക. അതായത് ശ്വാസം പോകുമ്പോഴും വരുമ്പോഴും ആ ബോഡി ഉണ്ടാകുന്ന ഒരു ചലനം അറിയുക. എടുക്കുമ്പോഴും പോകുമ്പോഴും അത് മാത്രം ശ്രദ്ധിക്കുക. എന്നിട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുക, മുകളിൽ നിന്നും ഒരു നല്ല പ്രകാശം ശിരസിലൂടെ നിങ്ങളുടെ നട്ടെല്ലിലൂടെ താഴത്തേക്ക് പോകുന്നതായിട്ടും നിങ്ങളിരിക്കുന്നത് കട്ടിലിലോ മേശയിലോ എവിടെ കസേരപ്പുറത്തോ എവിടെയാണെങ്കിലും അതിന്റെ നിങ്ങളുടെ കാൽപ്പത്തി താഴെ ഇരിക്കുന്നതാണ് നല്ലത്. താഴെ തറയിൽ അമർന്നിരിക്കുക. എന്നിട്ട് നിങ്ങളുടെ കാലിലൂടെ വേര് പുറത്തേക്ക് ഇങ്ങനെ മരത്തിന്റെ വേര് പോകുന്ന പോലെ വേര് പോവുക. അങ്ങനെ പുറത്തേക്ക് വേര് പോയിട്ട് നിങ്ങളുടെ ശരീരത്തിലെ നെഗറ്റീവ് എനർജി മൊത്തം പോകുന്നതായിട്ട്, ശരീരത്തിലെ മൊത്തം എനർജി നെഗറ്റീവ് പുറത്തേക്ക് പോകുന്നതായിട്ടാണ് സങ്കല്പിക്കുക. അതോടുകൂടി അത് നിങ്ങളുടെ നെഗറ്റീവ് എനർജി പോയിട്ട് വിശ്വസിച്ചിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും 2 മിനിറ്റ് കൂടി ഇരുന്നിട്ട് എഴുന്നേൽക്കാവുന്നതാണ്. Okay friends.